Hi friends, welcome back to Suppis world. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വെറും ഒരു മിനിറ്റ് മാത്രം വരുന്നൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അതായത് നിങ്ങളെ കുട്ടികൾക്ക് ഇപ്പോൾ മറ്റുള്ള മിക്ക കുട്ടികളുണ്ട്, മറ്റുള്ള കുട്ടികളുടെ കൂട്ടത്തിലൊന്നും കൂടൂല. ഫുൾ ടൈം ഫോൺ വെച്ച് വീട്ടിൽ ഏതെങ്കിലും ഒരു റൂമിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പം ഒരു സ്കൂളിലൊക്കെ ആനുവൽ ഡേ ആയാൽപ്പോലും ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. മറ്റുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടാതെ കളിചിരിയൊന്നും ഇല്ലാതെ വലിയ ആൾക്കാരുടെ ഒരു ക്യാരക്ടർ ബിഹേവിയർ കാണിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും, വെയിറ്റ് ലോസ് ആയിരിക്കും അവർക്ക്, എല്ലാത്തിനും ഒരു ഉന്മേഷക്കുറവൊക്കെയുള്ള കുട്ടികൾ മിക്ക വീട്ടുകളിലുണ്ടാവും. ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അവർ പോലും അറിയാതെ നിങ്ങളവരെ ഉപദേശിക്കാനോ തല്ലാനോ വഴക്ക് പറയാനോ ഒന്നിനും നിൽക്കണ്ട. ഈ ഒരു സംഭവം ഞാൻ ഈ പറയുന്ന ഒരു ഡ്രിങ്ക്, അത് നിങ്ങളൊരു ഗ്ലാസ് നമ്മൾ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ പിന്നെ 100% ഓർഗാനിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ എനിക്ക് അനുഭവമുണ്ട്, നമ്മളെ ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഫ്ലേവറായിട്ട് വരുന്നതാണ് ജൂനിയർ ഡ്രിങ്ക്. ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമ്മൾ അവർക്ക് പ്രത്യേക ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ഗ്ലാസ് പാലിൽ നല്ല അടിപൊളിയായിട്ട് കലക്കി കൊടുക്കുക. കുട്ടികൾ കുടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളടുത്ത് വന്നിട്ട് പറയും എനിക്ക് വിശക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് കളിക്കാനും തുള്ളിച്ചാടി കളിക്കാനും കൂട്ടുകാരുടെ കൂടെ പോകാനും ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെയുള്ള ഒരു എനർജി അവർക്ക് നല്ലൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളെ മക്കളെ ഈ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഞാൻ പറയുന്ന നമ്പർ സേവ് ആക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 8714161901.